പന്ഥാവിൻ്റെ അവകാശി ആരാണെന്നൊരു ഭാഗം വരുന്നുണ്ട്, പാതയുടെ അവകാശി. അത് ഈ രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം മുമ്പുള്ള അന്നത്തെ മൂല്യവും ഇപ്പോഴത്തെ ജനാധിപത്യ കാലത്തും അത് തന്നെ അതുപോലെ തന്നെയല്ലേ അവസ്ഥ?
വഴി ആരുടെയാണ് എന്ന് ചോദിക്കുമ്പോൾ അന്ധസ്യ ബന്ധ, വഴി അന്ധൻ്റെയാണ്. പിന്നെ അങ്ങനെ പതിതൻ്റെയാണ് വഴി, പിന്നെ സ്ത്രീയുടെയാണ് വഴി, ഭാരം ചുമന്ന് വരുന്നവൻ്റെയാണ് വഴി. ഇതൊക്കെ പറഞ്ഞതിന് ശേഷം രാജാവിൻ്റെയാണ് വഴി എന്ന് പറഞ്ഞു. അതിൻ്റെ ശേഷം എന്താ പറയുന്നത്? ബ്രാഹ്മണനുണ്ടെങ്കിൽ വഴി ബ്രാഹ്മണൻ്റെയാണ്. ബ്രാഹ്മണൻ വഴിയിലുണ്ടെങ്കിൽ ഇവർക്കൊന്നും സ്ഥാനമില്ല, ബ്രാഹ്മണൻ്റെയാണ്. അപ്പോൾ അത് പറയുമ്പോൾ ബ്രാഹ്മണനെ മാറ്റി വെച്ചാൽ പിന്നെ ആർക്കാണ് ഫസ്റ്റ് പ്രയോറിറ്റി? അന്ധനാണ്, രാജാവിനല്ല. രാജാവ് മൂന്നാമത്തെ ആളായിട്ടേ വരുന്നുള്ളൂ. നമുക്കിപ്പോൾ എന്താ വെച്ചാൽ ബ്രാഹ്മണനില്ലാതെ ആയപ്പോൾ നമുക്കിപ്പോൾ എന്താ വെച്ചാൽ ഏറ്റവും വലിയ പ്രയോറിറ്റി രാജാവിൻ്റെയാണ്. രാജാവ് എന്ന് പറഞ്ഞാൽ നമ്മളെ മന്ത്രീൻ്റെയാണെന്ന് അർത്ഥം. അന്ധനും ബധിരനും ബാക്കി എല്ലാ ആൾക്കാരും അതിൻ്റെ പിന്നിലേ ഉള്ളൂ. ഭാരമെടുത്തവനും സ്ത്രീയും ഒക്കെ അതിൻ്റെ പിന്നിലുള്ളൂ, രാജാവിന് ശേഷമുള്ളൂ എന്നർത്ഥം. അതാണ് വലിയ മാറ്റം.
ഷിബു എന്നാണ് പേര്. വിയറ്റ്നാമിൽ പോയപ്പോൾ അവിടുത്തെ ഒരു ബുദ്ധിസ്റ്റ് ക്ഷേത്രത്തിൽ കാവൽ സിംഹങ്ങൾ അവയ്ക്ക് ഇറച്ചിയാണ് നിവേദ്യമായിട്ട് വെച്ചിട്ടുള്ളത്. ഈച്ചയാർത്തിരിക്കുന്ന ഇറച്ചി വായിൽ വെച്ച് കൊടുത്തിരിക്കുന്നത് അത് വല്ലാത്തൊരു വൈരുദ്ധ്യമായിട്ട് തോന്നി ബുദ്ധമതവുമായി ബന്ധപ്പെട്ട്. മറ്റൊരു കാര്യം, ഋഷികേശിൽ പോയപ്പോൾ എനിക്ക് തോന്നുന്നു ഈ അയോധ്യ ഈ ക്ഷേത്രം ഇതിനൊക്കെ വളരെ മുമ്പ് ഒരു പത്തിരുപത് വർഷം മുമ്പ് ഞാൻ അവിടുത്തെ ഒരു ക്ഷേത്രത്തിൽ ഈ ദശാവതാരത്തിൽ നമ്മൾ ഈ കൽക്കി എന്ന് പറയുന്ന പത്താം അവതാരത്തിനെ മാറ്റിയിട്ട് ശ്രീബുദ്ധനെ വരച്ചു വെച്ചിരുന്നത് ഒരു കൗതുകമായിട്ട് ഞാനന്ന് കണ്ടിരുന്നു. കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ അത് കുറച്ച് മുമ്പേ തുടങ്ങിയ ഒരു ശ്രമമാണെന്ന് തോന്നുന്നു. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ കമ്പോട് കമ്പ് വിവർത്തനം ചെയ്തു, ഒറ്റയ്ക്ക് വിവർത്തനം ചെയ്തതുകൊണ്ട് വ്യാസൻ ഒറ്റയ്ക്ക് എഴുതിയതാണ് എന്ന തരത്തിലുള്ള അവതരണം സ്കൂൾ ക്ലാസ്സിലൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് ആ ഒരു ശ്രമം ഇത്തരത്തിലുള്ള യാഥാർത്ഥ്യത്തിനെ മറയ്ക്കുന്നതിനൊരു കാരണമായി, അബോധമായിട്ടെങ്കിലും കാരണമായിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്.
ആദ്യത്തെ ഒരു എപ്പിസോഡ് കോവിഡിൻ്റെ കാലത്ത് ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ ബാലവേദിക്ക് വേണ്ടിയിട്ട് ആണ് ഇതിൻ്റെ ആദ്യത്തെ കഥ പറഞ്ഞത്. അപ്പോൾ എന്നോട് ഇങ്ങനെ മഹാഭാരതം കഥ പറയാൻ വേണ്ടി പറഞ്ഞപ്പോഴും എൻ്റെ മനസ്സിൽ വന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ മഹാഭാരതം കഥ പറയാൻ പ്രശ്നമില്ല, പക്ഷേ ഞാനെന്തിന് മഹാഭാരതം കഥ പറയണം, അല്ലെങ്കിൽ ഞാൻ ഈ കഥ പറയുമ്പോൾ എന്തായിരിക്കണം അതിൻ്റെ പ്രത്യേകത? അങ്ങനെ ഒരു സൂചനയോട് കൂടിയാണ് ഞാൻ ഈ കഥ പറഞ്ഞത്. അവിടെയാണ് ഞാൻ ബിംബഭാഷ ഡീകോഡ് ചെയ്യാമെന്ന് കുട്ടികൾക്ക് അന്ന് പറഞ്ഞു കൊടുത്തത്. അതിന് വളരെ ലളിതമായിട്ടാണ് അന്ന് പറഞ്ഞത്. എന്ന് വെച്ചാൽ നിങ്ങൾ ആമയുടെയും മുയലിൻ്റെയും കഥ പറയുന്നു. ആമയും മുയലും കൂടെ ഒരു പന്തയം വെച്ചിട്ട് ഒരിക്കലും അവർ പരസ്പരം ഇങ്ങനെ സംസാരിച്ചിട്ടോ ഒന്നും ഉണ്ടാവില്ല. നമ്മളെന്തിനാ കഥ പറയുന്നത്? നമ്മൾ കുട്ടികളോട് പറയാൻ ആഗ്രഹിക്കുന്നത് സ്ഥിരോത്സാഹമുണ്ടെങ്കിലേ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുള്ളൂ എന്നാണ്. അപ്പോൾ നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്ന മെസ്സേജ് ഒന്നാണ്, കഥ വേറെ ഒന്നാണ്. രാജേഷ് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഒരു പശുവിനെ വാങ്ങി രണ്ടായിരം രൂപയ്ക്ക് വിറ്റു, ലാഭമോ നഷ്ടമോ എത്ര എന്ന് കണക്കിലൊരു ചോദ്യം ചോദിച്ചാൽ രാജേഷിൻ്റെ വീട് അന്വേഷിച്ച് നമ്മളാരും പോവില്ല.
രാജേഷ് എവിടെയോ അത് നമ്മുടെ പ്രസക്തിയല്ല. ഇത് ലാഭമോ നഷ്ടമോ എത്രയെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ടൂളാണ് ഈ രാജേഷ്. നമുക്ക് നമ്മുടെ പാരമ്പര്യത്തിൽ നിന്ന് തന്നെ എക്സാമ്പിൾ ഉണ്ട്. പഞ്ചതന്ത്രം കഥകൾ എങ്ങനെയുണ്ടായി എന്നുള്ളതിനെക്കുറിച്ച് കഥയുണ്ടല്ലോ. അതിലെന്താ പറയുക, ഒരു രാജാവിന് മക്കളുണ്ട്. ആ കുട്ടികൾ സ്കൂളിൽ പോയില്ല, പഠിക്കില്ല. അപ്പോൾ രാജാവിന് പരിഭ്രമമായി. കാരണം ഏത് ഗുരുനാഥൻ വന്നാൽ അവരൊക്കെ ഇയാൾ ഇവരെന്തെങ്കിലും കുരുത്തക്കേടുമായിട്ട് പറഞ്ഞയക്കും. രാജ്യത്തിൻ്റെ അവകാശം ഏറ്റെടുക്കേണ്ടവരാണ്, അവർ പല പല കാര്യങ്ങളും പഠിക്കേണ്ടതുണ്ട്. അവസാനം ഒരു ഗുരുനാഥനെ കണ്ടെത്തുന്നു. ആ ഗുരുനാഥൻ എന്താ ചെയ്യുന്നത്? ഇവർക്ക് പഠിക്കാനുള്ള എല്ലാ മെസ്സേജിനെയും കഥകളാക്കി മാറ്റിയിട്ട്, ജ്ഞാനത്തെ കഥകളാക്കി മാറ്റി ആ കഥയിലൂടെ ഇവരെ പഠിപ്പിക്കുന്നു. എൻ്റെ ചോദ്യം, അങ്ങനെയാണെങ്കിൽ ഈ പഞ്ചതന്ത്രം കഥയിലെ കഥാപാത്രങ്ങളോ അതൊക്കെ സാങ്കല്പികമാണെന്നല്ല അതിൻ്റെ അർത്ഥം. നിങ്ങളെ ഒരു കാര്യം പഠിപ്പിക്കാനുണ്ട്, അതിനുവേണ്ടി പറയുന്ന കഥാപാത്രങ്ങളൊക്കെ സാങ്കല്പികമാണെന്നല്ല അതിൻ്റെ അർത്ഥം. അപ്പം നമ്മൾ ഊന്നേണ്ട എന്താണ്? കഥയിലെ കഥാപാത്രങ്ങളുടെ പേരോ അവർ ജനിച്ച സ്ഥലമോ അവരുടെ രൂ ശരീരത്തിൻ്റെ പ്രത്യേകതയോ ഇതൊന്നുമല്ല ഇവർ പറയാൻ ആഗ്രഹിച്ച കാര്യം. ഇവർ പറയാൻ ആഗ്രഹിച്ച കാര്യം കഥയിലുള്ളിലുള്ള മെസ്സേജാണ്. അത് നെഗറ്റീവ് ഉണ്ടാവും, പോസിറ്റീവ് ഉണ്ടാവും. കാരണം നിങ്ങൾ ജാതി വ്യവസ്ഥ നിലനിൽക്കുന്ന, ചാതുർവർണ്ണ വ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു കാലം പറയാൻ ശ്രമിച്ച ഒരു പാഠമുണ്ടല്ലോ, ആ പാഠം മതനിരപേക്ഷത നിലനിൽക്കുന്ന ഒരു കാലത്ത് ആവശ്യമില്ല, ജനാധിപത്യം നിലനിൽക്കുന്ന ഒരു കാലത്ത് ആവശ്യമില്ല. പക്ഷേ അവിടെയും നമ്മൾ തിരിച്ചറിയേണ്ടത് അതൊരു പാഠമാണ്, കഥാപാത്രങ്ങളുടെ പേരല്ല പ്രസ് പ്രശ്നം, പ്രസ അതിനല്ല പ്രസക്തി നമ്മൾ തിരിച്ചറിയേണ്ടത്. ആ അർത്ഥത്തിൽ ഈ കൃതികളെ, രാമായണവും മഹാഭാരതവും അടക്കമുള്ള കൃതികളെ ചരിത്രപരമായിട്ട് വായിക്കാനും, ഒരു ടെക്സ്റ്റ് എന്നുള്ള നിലക്ക് ഹിസ് ചരിത്രപരമായിട്ട് വായിക്കാനും, ആ വായിച്ചതിൽ നിന്ന് ഇന്ത്യയെ മനസ്സിലാക്കാനുള്ളൊരു ഉപകരണമായിട്ട് ഇതിനെ എടുക്കുകയും വേണം. ഇവരൊക്കെ എന്താ ചെയ്തത്? എന്തുകൊണ്ട് ഈ കഥയെ തന്നെ വീണ്ടും വീണ്ടും എടുത്തു? ഈ കഥയിലൂടെ, ഈ കഥയിൽ ഇടപെട്ടുകൊണ്ട് ഈ കഥയെ നവീകരിക്കുന്ന സമയത്ത് ആളുകളോടത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. വേറെ ഒരു ഒരു കാര്യം പറഞ്ഞാൽ ചിലപ്പോൾ അത് പറ്റിയെന്നുമില്ല, സത്യം സത്യമായിട്ട് പറഞ്ഞാൽ ചിലപ്പം ആളുകളെടുത്ത് എത്തിയെന്നുമില്ല. അതുകൊണ്ടാണ് കഥയിലൂടെ അത് സന്നിവേശിപ്പിക്കാൻ ശ്രമിച്ചത്. അപ്പോൾ പുതിയ കാലത്ത് ഈ ഒരു ടൂള്, മഹാഭാരതവും രാമായണവും അടക്കമുള്ള ടൂള് ആർക്കെങ്കിലും വിട്ടുകൊടുത്ത് അവർക്ക് നമുക്കെതിരെ എടുക്കാനുള്ള ഒരു ആയുധമാക്കി മാറ്റാനുള്ളതല്ല. നമ്മൾ നമ്മളെ നാട്ടിൽ കിടക്കുന്ന ഇരുമ്പ്, ഇരുമ്പയിരുണ്ടെന്ന് വെക്കുക, അത് മൂർച്ച ഉള്ളിലെ കത്തിയായി പോകുമെന്ന് വിചാരിച്ചിട്ട് ശത്രുരാജ്യത്തിനെ ഏൽപ്പിച്ചാലോ അവനത് ആയുധം ഉണ്ടാക്കി നമുക്കെതിരെ പ്രയോഗിക്കും. അപ്പോൾ അവൻ നമ്മളെ പ്രയോഗിക്ക എതിരെ പ്രയോഗിക്കാതിരിക്കണം. നമ്മളെന്ത് വേണം? നമ്മളിതാക്കി നമ്മൾ ആയുധം ഉണ്ടാക്കണം, എന്നാലേ പറ്റുള്ളൂ. അതാ ഞാൻ പറഞ്ഞത്, അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ വിഷൻ വെച്ചുകൊണ്ട് ഇന്ത്യയിൽ പ്രവർത്തിച്ച ഒരേ ഒരു രാഷ്ട്രീയ നേതാവുള്ളൂ, അത് ഗാന്ധിയായിരുന്നു. പുതിയ കാലത്ത് പോലും കോൺഗ്രസിൻ്റെ ഏതെങ്കിലും നേതാക്കന്മാർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടോ എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ ചെയ്യുന്നത് ഈ ഹിന്ദുത്വത്തിൻ്റെ രാഷ്ട്രീയം ചെയ്യുന്ന പണി അവരും അതേപോലെ ആവർത്തിക്കണം. ഗാന്ധി അതല്ല ചെയ്തത്. ഗാന്ധി വേറെ ഒരു വഴി കണ്ടെത്തുകയാണ് ചെയ്തത്. വേറെ ഒരു രാമനെ സൃഷ്ടിക്കുകയാണ് ഗാന്ധി ചെയ്തത്.
റീഡിഫൈൻ ചെയ്യുക ചെയ്ത്. ഗാന്ധിയുടെ രാമൻ രാമായണത്തിലെ രാമനല്ല. ഗാന്ധിയുടെ രാമൻ ഈ അതുവരെ പ്രചാരത്തിലുള്ള വേറെ രാമനുമല്ല. ഗാന്ധിയുടെ ഗീത ഭഗവത്ഗീത എന്ന് പറയുന്ന മഹാഭാരതത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഗീതയുമല്ല. എന്നാൽ അതിൻ്റെ ചില ഭാഗങ്ങളെടുത്ത് ഗാന്ധി അനാസക്തി പർവം എന്നൊരു പറയുന്ന ഒരു സ്ഥലത്ത് മാത്രം ഊന്നൽ കൊടുക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, അച്ഛനാണെങ്കിലും ശരി, ഏട്ടനാണെങ്കിലും ശരി, അമ്മാവനാണെങ്കിലും ശരി, യാതൊന്നും നോക്കാതെ കൊല്ലണം, ഇത് കുപ്പായം മാറുന്ന പണിയുള്ളൂ, അവനെ കൊന്നു കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിലെത്തുന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച ഒരു പാഠം വെച്ചിട്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് അഹിംസ പ്രചരിപ്പിക്കാൻ പറ്റുക? പറ്റുന്ന ഗാന്ധി തെളിയിച്ചത്. എന്താ കാരണം വെച്ചാൽ മഹാഭാരതത്തിൽ ഇതൊക്കെ ഭഗവത് ഭഗവത്ഗീതയിൽ ഇതൊക്കെ പറഞ്ഞതിന് ശേഷം അതിൻ്റെ ജ്ഞാനയോഗം പറയുന്നുണ്ട്, അതിൻ്റെ കർമ്മയോഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ജ്ഞാനയോഗത്തിലെത്തുന്ന സമയത്ത് കംപ്ലീറ്റ് അനാസക്തിയാണ്. ഇത് തന്നെ മഹാഭാരതത്തിൻ്റെ ഒരു പാഠം നിങ്ങൾ നോക്കൂ. മഹാഭാരത യുദ്ധം കഴിഞ്ഞു, വിജയിച്ചു. അത് കഴിഞ്ഞ് അശ്വമേധയാഗം നടക്കുകയാണ്. വലിയ സമ്പത്ത് ചെലവഴിച്ചിട്ടാണ് അശ്വമേധയാഗം. അശ്വമേധയാഗത്തിന് കാശില്ല, ഇനി ആളുകളോട് നികുതി വാങ്ങിക്കാൻ പറ്റില്ല എന്നുള്ള യുധിഷ്ഠിരൻ പറയുന്നുണ്ട്. അപ്പം വേദവ്യാസൻ പറയുന്നത്, നീ ഒരു കാര്യം ചെയ്തോ, ഹിമാലയത്തിൽ ഒരു സ്ഥലത്ത് കുറേ നിധിയുണ്ട്, പണ്ടൊരു രാജാവ് കൊണ്ടുവച്ച് അതെടുത്താൽ മതി എന്ന് പറഞ്ഞാൽ അവിടെ പോയി എടുത്ത് വലിയ ഗംഭീരമായിട്ടുള്ള യാഗമൊക്കെ നടത്തി. നമ്മൾ ആ അശ്വമേധിക പർവം ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അതിൻ്റെ അവസാനത്തെ അധ്യായത്തിൽ ഒരു കീരി വരികയാണ്. കീരി വന്നിട്ട് യുധിഷ്ഠിരനെ പുളിച്ച തെറി പറയാണ്. എന്നിട്ട് യുധിഷ്ഠിരനോട് പറഞ്ഞു, നിൻ്റെ യാഗം കൊണ്ട് ഒരു പുണ്യവുമില്ല. പണ്ട് ദരിദ്രനായ ഒരു ബ്രാഹ്മണൻ ഇവിടെ പാടത്ത് കൊഴിഞ്ഞു വീണ, പിന്നെ ഉഞ്ചവൃത്തി എന്ന് പറയാം, പാടത്ത് കൊഴിഞ്ഞു വീണ കതിരുണ്ടല്ലോ, ആ കതിര് പെറുക്കിയെടുത്ത് കിട്ടിയ ധാന്യത്തിൽ നിന്ന് ഒരു നാലഞ്ച് മണി പെറുക്കി വെച്ചിട്ട് അത് അരച്ചൊരു ബാർലിയുടെ പോലെ ഒരു കാവ പോലെ വെള്ളം കലക്കിയിട്ട് അത് ഒരു ബ്രാഹ്മണന് കൊടുത്തു, വേറൊരാൾക്ക് ദാനം ചെയ്തു. അന്ന് ആ ബ്രാഹ്മണന് കിട്ടിയ പുണ്യം പോലും നിൻ്റെ ഈ യാഗം കൊണ്ട് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അധിക്ഷേപിക്കുകയാണ് യുധിഷ്ഠിരനെ. എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അവിടെ ജ്ഞാനയോഗമാണ് വരുന്നത്. കാരണം നിങ്ങൾ ഈ കാണിക്കുന്ന ആർഭാടമുണ്ടല്ലോ, അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് ഈ പുണ്യമൊക്കെ കിട്ടാൻ നിങ്ങൾക്ക് ഇതാ പട്ടിണി കിടക്കുന്ന ഒരു മനുഷ്യന് ഒരു ലേശം കഞ്ഞിവെള്ളം കൊടുത്താൽ മതി എന്ന് പറയാണ്. ഇതാ ഇതിനെയാണ് ഗാന്ധി പാഠമായിട്ടെടുത്തത്. ആദ്യം പറഞ്ഞ നിങ്ങൾ മറ്റേ അമ്മാവനെ കൊല്ലൂ, മറ്റവനെ കൊല്ലൂ, അതൊക്കെ കൊന്നു കഴിഞ്ഞാൽ വസ്ത്രം മാറുന്നത് പോലെയാണ്, അവന് ആത്മാവ് മാത്രം മറ്റേ പോയിക്കോളും, ദേഹം മാത്രമേ പോവുള്ളൂ എന്ന് പറഞ്ഞ ആ പാഠമല്ല ഗാന്ധി എടുത്തത്. ഗാന്ധി എടുത്ത അവസാന കാലത്തുള്ള അവസാന ഭാഗത്തുള്ള ഭഗവത്ഗീതയിൽ തന്നെയുള്ള ജ്ഞാനയോഗത്തിലുള്ള അനാസക്തി പർവാണ് എടുത്തത്. ഇത് ആർക്കും സാധ്യമാണ്. നിങ്ങൾ മഹാഭാരതം മുഴുവൻ നിങ്ങൾ എടുക്കേണ്ട കാര്യമൊന്നുമില്ല. മഹാഭാരതം നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മതനിരപേക്ഷതയാണോ നിങ്ങൾ പ്രചരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ കാലസർപ്പം പറഞ്ഞ മറുപടിയാണ് എടുക്കേണ്ടത്. ജാതിർ അത്ര മഹാസർപ്പേ മനുഷ്യതേ മഹാമതേ എന്ന് പറഞ്ഞ് ജാതിയല്ല വിഷയം, മനുഷ്യനാണ് വിഷയം.
മാത്രമല്ല ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഇത്രയും കാലത്തെ സാമൂഹ്യ ജീവിതം കൊണ്ട് സങ്കരമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട മനുഷ്യൻ്റെ വർണ്ണമേതാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല. സങ്കരവർണ്ണത്തിൽ ജനിച്ച മനുഷ്യർക്ക് ശക്തി കൂടുമെന്നും പറയുന്നുണ്ട് ആര്? ഈ കാലസർപ്പം. ഇതിനെയാണ് ഇടതുപക്ഷം എടുക്കേണ്ടത്. ആ അതാണ് എടുക്കേണ്ടത്. അതേപോലെ തന്നെ ഇപ്പം രൈഭ്യ മഹർഷിയും ഭരദ്വാജ മഹർഷിയും തമ്മിൽ നടക്കുന്ന വലിയ ചർച്ചയുണ്ട്. രൈഭ്യ മഹർഷി പുനർജന്മത്തിൻ്റെ വക്താവാണ്, വൈദിക പാരമ്പര്യത്തിൻ്റെ ആളാണ്. ഭരദ്വാജ മഹർഷി ജ്ഞാനയോഗത്തിലൊക്കെ അധിഷ്ഠമായിട്ടുള്ള പിന്നെ എന്താ പറയുക യുക്തിവാദത്തിനോട് ഏകദേശം അടുത്ത് നിൽക്കുന്ന വിശേഷ സാംഖ്യത്തിൻ്റെ വക്താവാണ് ഭരത ഭരത ഭരദ്വാജ മഹർഷി. ഭരദ്വാജ മഹർഷി പറയുന്നത് പുനർജന്മം എന്നൊന്നുമില്ല, മനുഷ്യൻ മരിച്ചാൽ മരിച്ചു, പിന്നെ എന്താ നിൽക്കുന്നത്? ബീജം മാത്രം നിലനിൽക്കും. ബീജത്തിൽ നിന്നും പുതിയ ബീജം ഉണ്ടാവും. ഒരു വൃക്ഷം വേരറ്റ് വീണ് കഴിഞ്ഞാൽ അത് പോയി, ആ വൃക്ഷം ഇല്ല, ബീജം നിലനിൽക്കും. നിങ്ങൾക്ക് നിങ്ങൾ മരിച്ചാൽ നിങ്ങൾക്ക് കുട്ടികളുണ്ടെങ്കിൽ അതിലൂടെ നിങ്ങൾ തലമുറ നിലനിൽക്കും. ഇത് യുക്തിവാദമല്ലേ? ഇത് കമ്മ്യൂണിസ്റ്റുകാരന് സ്വീകരിച്ചൂടെ? എന്താ കുഴപ്പം? ഇത് തന്നെയല്ലേ പരിണാമ സിദ്ധാന്തം. സാംഖ്യ വിശേഷ സാംഖ്യത്തിൽ പരിണാമ സിദ്ധാന്തമായിട്ട് ചെറിയൊരു വ്യത്യാസം മാത്രമേ പറയുന്നുള്ളൂ. വിശേഷ സാംഖ്യത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ ബീജമുണ്ടല്ലോ അത് ദൈവം ഉണ്ടാക്കിയെന്ന് ചിലപ്പോൾ പറയും, അത്രേ പറയുന്നുള്ളൂ. ബാക്കിയെല്ലാം പരിണമിച്ചുണ്ടായതാണ്. ഈ പ്രപഞ്ചത്തിലെ എല്ലാ വൈവിധ്യങ്ങളും പരിണമിച്ചുണ്ടായതാണ് എന്ന് പറയുന്നുണ്ട് ഭരദ്വാജൻ്റെ ദർശനം. ആ ഭരദ്വാജൻ്റെ ദർശനം എന്തുകൊണ്ടാണ് ഇടതുപക്ഷത്തിന് സ്വീകരിച്ചൂടെ? ജനാധിപത്യ വിശ്വാസികൾക്ക് സ്വീകരിച്ചു, യുക്തിവാദിക്ക് സ്വീകരിച്ചൂടെ, നാസ്തികന് സ്വീകരിച്ചൂടെ? ഇങ്ങനെ ഒരു പുനർവായനയ്ക്ക് ഇടം ഉണ്ട് നമ്മുടെ പുരാവൃത്തങ്ങളിൽ. ഞാൻ ഞാൻ ഉദ്ദേശിച്ച പ്രധാനപ്പെട്ടൊരു കാര്യം, ഇത് ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെയും ജനാധിപത്യ വിശ്വാസികളുടെയും കയ്യിലെ ടൂളായിട്ട് മാറ്റാൻ പറ്റും നമുക്ക്. അത്തരത്തിലാണ് അതിനെ വായിക്കേണ്ടത്. അവരുടെ കയ്യിലുള്ള ഒരു ടൂളാക്കി മാറ്റാം. നമ്മളെ കുട്ടികൾ എന്തായാലും മഹാഭാരതം കഥ കേൾക്കും, നമുക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. മഹാഭാരതം കഥ എന്തായാലും നമ്മളെ കുട്ടികൾ കേൾക്കും, നാളെയും കേൾക്കും. കേൾക്കുന്ന സമയത്ത് ഇതിന് പുതിയൊരു വ്യാഖ്യാനം ഉണ്ട്, പുതിയൊരു സ്പേസ് ഉണ്ട്. യുക്തിപൂർവ്വം ജീവിക്കുന്ന ഒരാൾക്ക്, ഈശ്വരനിലൊന്നും വിശ്വസിക്കാത്തൊരു മനുഷ്യനും, ചിന്തിക്കാനും പ്രവർത്തിക്കാനും മതനിരപേക്ഷതയിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്ന ഒരു മനുഷ്യനും ഇതിൻ്റെ ഒരു ധാരയുണ്ട്, അവർക്ക് സ്വീകരിക്കാവുന്ന ഒരു ധാരയുണ്ട്. ഞാൻ പറഞ്ഞില്ല, അതാണ് മഹാഭാരതത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. ഇതാണ് ശരിയെന്ന് അടിച്ചുറപ്പിക്കാതെ, ഇപ്പോൾ അത് വലിയ രസകരമായ കാര്യമാണ്. രൈഭ്യ മഹർഷിയും ഭരദ്വാജ മഹർഷിയും തമ്മിലുള്ള തർക്കങ്ങൾ ചാപ്റ്ററോളം നീണ്ടു നിൽക്കുന്നുണ്ട്. ഒരാൾ പുനർജന്മത്തിൻ്റെയും വൈദിക പാരമ്പര്യത്തിൻ്റെയും ഭാഗം നിൽക്കുന്നു രൈഭ്യ മഹർഷി. ഭരദ്വാജ മഹർഷി സാംഖ്യയോഗത്തിൻ്റെ, വിശേഷ സാംഖ്യത്തിൻ്റെ, പിന്നെ നിരീശ്വരവാദത്തിൻ്റെ ഭാഗം നിൽക്കുന്നു. ഈ ചർച്ചയിൽ ആരും പൂർണ്ണമായിട്ട് പരാജയപ്പെടുകയോ വിജയിക്കുകയോ ചെയ്യുന്നില്ല. ഏകദേശം ഒരു കോംപ്രമൈസിലെത്തുന്നത് പോലെ രണ്ടുപേരും നിലനിൽക്കെ തന്നെയാണ് ആ ചർച്ച അവസാനിക്കുന്നത്. അതതിൻ്റെ പ്ലസ് പോയിൻ്റാണ്.
അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ഹിംസയും അഹിംസയും തമ്മിൽ, പുനർജന്മവും പുനർജന്മമില്ലായും തമ്മിൽ, യുക്തിവാദവും നിരീശ്വരവാദവും ഈശ്വരവിശ്വാസവും തമ്മിലൊക്കെ വളരെ മനോഹരമായിട്ടുള്ള സംവാദങ്ങൾ നടക്കുന്ന ഇടങ്ങളുണ്ട്. ആ ഇടങ്ങളിൽ നിന്ന് നിങ്ങൾ ഏത് വിശ്വാസത്തിൽപ്പെട്ട, നിങ്ങൾ പുരോഗമനവാദിയാണെങ്കിൽ, നിങ്ങൾ ജനാധിപത്യവാദിയാണെങ്കിൽ, ജനാധിപത്യവാദിക്ക് കൊണ്ടു നടക്കാവുന്ന ഒരു ടൂളാണ് ഇത്. നിങ്ങളിത് കയ്യിലെടുത്തിട്ടില്ലെങ്കിലോ, നിങ്ങളിത് കയ്യിലെടുത്തില്ലെങ്കിൽ എതിർപക്ഷം ഇത് കയ്യിലെടുക്കും. ഇതൊരു കരുത്തുള്ള ആയുധമാണ്. നിങ്ങൾക്കിതിൻ്റെ പ്രാധാന്യത്തെ വെട്ടിമാറ്റാൻ സാധിക്കില്ല.
മഹാഭാരതത്തെയും രാമായണത്തെയും നിരാസത്തിലൂടെ ഒരു ജനതയെ മുഴുവൻ കയ്യിലെടുത്ത പെരിയോറുണ്ട്. മഹാഭാരതവും രാമായണവും ഇല്ലാതെ തന്നെ നമുക്ക് ജനതയെ കൈയെടുക്കാമെന്ന് കാണിച്ച് സാക്ഷ്യപ്പെടുത്തിയ ഒരാളാണ്.
ജനകീയമായിട്ട് ഇന്ത്യയിലെ ഇന്നത്തെ ഒരു കോണ്ടെക്സ്റ്റിൽ, അത് ഞാൻ പറഞ്ഞത്, ഇന്ത്യയിലെ ഇന്നത്തെ ഒരു കോണ്ടെക്സ്റ്റിൽ തീർത്തും ഇതിനെയൊക്കെ നിരാകരിച്ചുകൊണ്ട്, ഈശ്വരവിശ്വാസത്തെ അടക്കം നിരാകരിച്ചുകൊണ്ട് ഇന്ത്യയിലെ മാസിനെ നമുക്കൊരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടി, ഒരു രാഷ്ട്ര ഒരു പൊളിറ്റിക്കൽ ആവശ്യത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് അണിചേർത്താൻ കഴിയുമോ? അത് നോക്കേണ്ടതാണ്. ഞാൻ പറയുന്നത് അങ്ങനെ കഴിയുമായിരിക്കാം, ഒരുപക്ഷെ വളരെ ത്യാഗം സഹിച്ചാൽ അങ്ങനെ കഴിയുമായിരിക്കാം. എൻ്റെ ബലമായ സംശയം അതിനുവേണ്ടി അങ്ങനെ വാശി പിടിക്കേണ്ടതുണ്ടോ എന്നുകൂടിയാണ്. കാരണം ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ നൂറ്റാണ്ടുകളായിട്ട് മനുഷ്യർ നിര എന്താ പറയുക, നിരുപദ്രവകാരികളായിട്ടുള്ള മനുഷ്യർ ജീവിച്ചു വന്ന ഭക്തിയുടെ ഒരു തലമുണ്ട്. നമ്മൾ നമ്മളൊക്കെ വീട്ടിലൊക്കെ ഉള്ള ഭക്തിയുടെ ഒരു തലമുണ്ട്. നമ്മളെന്ത് നിരീശ്വരവാദിയാണെങ്കിലും അവർക്ക് അതുകൊണ്ട് ഒരാൾക്കൊരു ഉപദ്രവം ചെയ്യാതെ അവർ വൈകുന്നേരം രാത്രി വിളക്ക് കത്തിക്കുന്നു, ഒരു ഉപദ്രവം ആർക്കും ചെയ്യുന്നില്ല. വല്ലപ്പോഴും അവർ പിന്നെ ക്ഷേത്രത്തിൽ പോകുന്നു, അല്ലെങ്കിൽ ഒരു ഉത്സവത്തിന് അവർ പങ്കെടുക്കുന്നു, അല്ലെങ്കിൽ അഞ്ചു നേരം നിസ്കരിക്കുന്നു. ആ സാമൂഹ്യമായിട്ടുള്ള ഇത്തരം ഒരുപാട് വിശ്വാസങ്ങൾക്ക് ഇടയിലൂടെയാണ് നമ്മളിതുവരെ വളർന്നു വന്നത്. ഒരു പക്ഷേ കുറേ വർഷങ്ങൾ കഴിഞ്ഞാൽ പിന്നെ പല രാജ്യങ്ങളിൽ ഇപ്പോൾ സംഭവിക്കുന്നത് പോലെ ഇതിൻ്റെയൊക്കെ അർത്ഥശൂന്യത ബോധ്യപ്പെട്ടിട്ട് ഒരു പക്ഷേ അവർ തന്നെ ഇത് ഉപേക്ഷിച്ചേക്കാം. അങ്ങനെ അല്ലാതെ അപ്പോൾ ആ ഉപേക്ഷിക്കുന്നവരെ ആളുകൾ അത്രയും ബോധത്തിൽ വന്ന് ഇതിനെയൊക്കെ ഉപേക്ഷിക്കുന്നത് വരെ നമ്മുടെ എല്ലാ രാഷ്ട്രീയ സമരങ്ങളും നമുക്ക് മാറ്റിവെക്കാനും സാധിക്കില്ല. അങ്ങനൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഇതൊരു എന്താ പറയുക, ഒരു ഇടത്താവളം എന്നുള്ള തരത്തിലെങ്കിലും ഈ കൃതികളെയൊക്കെ, മാത്രമല്ല ഇനിയിപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ പോലും നമ്മളിപ്പോൾ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ഈശ്വരവിശ്വാസമില്ലാത്ത ആളുകളായി മാറി എന്ന് വെക്കാം, എന്നാലും അവർ മഹാഭാരതത്തെ കൈവിട്ട് കളയരുതെന്ന് ഞാൻ പറയുന്നു. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവർക്ക് നിരീശ്വരവാദത്തിൽ അടിയുറച്ച ഒരു യുക്തിയോടുകൂടി അവർക്ക് ഇന്ത്യയുടെ ചരിത്രത്തെ റീകൺസ്ട്രക്റ്റ് ചെയ്യാൻ ഈ കൃതി കൂടെ അവർക്ക് പിന്നെ ഇത് ഇതുപോലൊരു കൃതി വേറെ ഇല്ല അവർക്ക്. ഇപ്പോൾ രണ്ടായിരത്തഞ്ഞൂറോ മൂവായിരമോ വർഷമായിട്ട് മനുഷ്യൻ്റെ ഓർമ്മകളെ ഇങ്ങനെ സംഭരിച്ച് വെച്ച വേദങ്ങളും ഉപനിഷത്തുക്കളും മഹാഭാരതവും രാമായണവും ഒക്കെ അല്ലാതെ വേറെ ഒരു ടൂള് നമ്മുടെ കയ്യിലില്ല. നമ്മുടെ കയ്യിൽ ആകെ കൂടെയുള്ള ഒരു റിട്ടേൺ ടൂള് ഇതാണ്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ സാധ്യതയെ പൂർണ്ണമായിട്ടും നമ്മൾ നിരാകരിക്കുന്നതും ശരിയല്ല. ചില കാര്യങ്ങൾ അങ്ങനെയില്ലേ? നമ്മളിപ്പോൾ പിന്നെ ഒരു രാജ്യത്തിൻ്റെ ആർക്കിയോളജിക്കൽ പിന്നെ ഒരു റിച്ച്നെസ് ഉണ്ടാവുമല്ലോ. രണ്ടായിരം വർഷം അല്ല ഒരു നൂറ് അഞ്ഞൂറ് വർഷം മുമ്പ് ഉണ്ടാക്കിയ അല്ലെങ്കിൽ ഒരു എണ്ണൂറ് വർഷം മുമ്പ് ഉണ്ടാക്കിയ ഒരു ക്ഷേത്രം, ആ ക്ഷേത്രം ക്ഷേത്രമായി നിൽക്കണം നമ്മൾ ആഗ്രഹിക്കില്ലേ? ആ ഒരു സ്ട്രക്ചർ ചരിത്രത്തോട് കാണിക്കുന്ന ഒരു നീതിയാണല്ലോ. ആ സ്ട്ര അത് ദൈവത്തിൻ്റെ ഇതായിരിക്കാം എങ്കിൽ പോലും അത് നിലനിൽക്കണം നമ്മൾ ആഗ്രഹിക്കുന്നില്ലേ? അതിനൊരു ചരിത്ര പ്രാധാന്യമുണ്ട്. ആ ചരിത്ര പ്രാധാന്യം കൊണ്ട് കൂടി നിലനിൽക്കേണ്ട ഒരു കൃതിയാണ് മഹാഭാരതം എന്ന് ഞാൻ പറയും.